Hello guys, welcome back to YouTube channel gamerzone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണ റോബ്ലോക്സ് പറഞ്ഞ ഗെയിമാണ്. അപ്പോൾ നമുക്ക് ഗെയിമിലോട്ട് പോകാം. ഇന്ന് എൻ്റെ കൂടെ കളിക്കാൻ എൻ്റെ അനിയനുണ്ട്. നമുക്ക് അവൻ എവിടെയാണ് നോക്കാം. ഓക്കെ, ഇവിടെ പണിയാനൊക്കെ. ഓ, നമ്മൾ ഫൗണ്ട് ഇത് ഒരു വീട് ബിൽഡ് ചെയ്യണ ഗെയിമാണ്. അപ്പോൾ നമ്മൾ പകുതി ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ബിൽഡ് ചെയ്യണ്ട. അപ്പോൾ നമ്മളിതൊക്കെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആ ഇവിടെയാണ് ബിൽഡ് ചെയ്യേണ്ടടുത്ത്. ഗൈസ്, നമ്മൾ അതൊക്കെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറേ ഇതൊക്കെ ഉണ്ട്. നമുക്ക് ഇതൊക്കെ ബിൽഡ്. ഓ, മറ്റേ തൂണൊക്കെ ബിൽഡ് ചെയ്ത് നമ്മൾ. ഓക്കെ, എടേ നീ എവിടെയടേ?
ഞാൻ ഇവിടെ.
ഓക്കെ ഗൈസ്, അവൻ അവിടെയാണ്. ഓക്കെ, നമുക്ക് പൈസ എടുക്കണം ഗൈസ്. പൈസ ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കേസ് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. കേസ് പൈസ വന്നിട്ടുണ്ട്. നമുക്കിത് പൈസ കൊണ്ട് ഇവിടെ ബിൽഡ് ചെയ്യാം ഗൈസ്. നമ്മൾ ബിൽഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ബിൽഡ് ചെയ്യാനുണ്ട്. ഇനി കാർ പാർക്കിങ്ങിൻ്റെ ഇതൊക്കെ ബിൽഡ് ചെയ്യാനുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളിതൊക്കെ ഓക്കെ ഇതൊക്കെ ബിൽഡ് ചെയ്തിട്ട് ഓ ഇതൊക്കെ ഓപ്പൺ ചെയ്യാൻ നമ്മളത് വെറുതെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്താണ് ചെയ്യേണ്ടത്. നമ്മളിതൊക്കെ ചെയ്യണേ. നമ്മളതൊക്കെ ചെയ്തിട്ടുണ്ട്. പൈസ എടുക്കണം ഗൈസ്. ഗൈസ് നമ്മൾ പൈസ എടു ഓ ആയിരം ഡോളറായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിനി അത് ബിൽഡ് ചെയ്യാം ഗൈസ്. ഗൈസ് നമ്മളത് ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അവനെ പോയി നോക്കി അവൻ്റെ വീട് പോയി നോക്കിട്ടെ ഗൈസ്. ഗൈസ് അവൻ്റെ വീട് അതാണ്. ഓക്കെ, നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ, അവൻ്റെ വീട് പകുതി പണിത് കഴിഞ്ഞ ഗൈസ്.
ഉം. നീ എന്താ?
ഓ അതെ, ഏതേടാ ഞാൻ ഇവിടെ പുറകെ പുറകെ ഗൈസ് നമ്മൾ അവനെ കണ്ടിട്ടുണ്ട്.
ആ, ഹായ് ഹായ്. ഞാൻ അവിടെ നിന്ന് പൈസ എടുത്തോണ്ടിരിക്ക.
ഓക്കെ ഗൈസ്, അവൻ പൈസ എടുത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകാം ഗൈസ്. ഗൈസ് നമ്മൾ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതിൽ കാറൊക്കെ വാങ്ങിക്കാൻ പറ്റും ഗൈസ്. നമുക്ക് വീട് പണിയാം ഗൈസ്. നമ്മൾ വീടിൻ്റെ കൂടെ എത്തിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകമൊക്കെ പണിയണം. നമ്മളിവിടെയൊക്കെ ഇവിടെയൊക്കെ കുറച്ച് പണിയാനുണ്ട് ഗൈസ്. ഇത് നമ്മുടെ ഓഫീസാണ് ഗൈസ്.
എനിക്ക്
ആ ഓക്കെ ഓക്കെ നമുക്ക് ഇവിടെയൊക്കെ പണിയാം. ഓ, ഇത് പണിയാൻ പറ്റില്ല. ഓക്കെ, അത് പണിയാൻ കാശില്ല. നമ്മൾ ഇത്ര പണിയാൻ പറ്റുള്ളൂ. ഇനി കാശ് വേണം. ഓ, ഇവിടെ ഇരുന്ന്. ഓക്കെ, നമുക്കിനി പോയി പൈസ എടുക്കാം ഗൈസ്. ഓക്കെ, നാലായിരം ഡോളറായിട്ടുണ്ട്. നമുക്ക് എടുക്കാം ഗൈസ്. നമ്മൾ എടുത്തിട്ടുണ്ട്, കുറച്ചും കൂടി എടുത്ത് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് പോയി പണിയാം. ഓക്കെ ഗൈസ്, നമുക്കിനി ഇവിടെയൊക്കെ പണിയണം. ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടെയൊക്കെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇവിടെ തന്നെയാണ് ഗൈസ് പണിയണ്ട. ഓക്കെ, ഇനി ഓ ഇവിടെ മതിലൊക്കെ വന്ന് ഗൈസ്. ഇവിടെ ഒരു വാതിൽ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇതൊക്കെ പണിതിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഒരെണ്ണമുണ്ട്, അത് രണ്ട് പണി. ഓക്കെ, ഇത് പണിയാൻ കാശില്ല ഗൈസ്. ഗൈസ്, നമുക്കിനി പുറത്തേക്കോട്ട് പൈസ എടുക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ എടുത്തോണ്ടിരിക്കുകയാണ്.
നിന്റെ വീടോടാ?
എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
കണ്ടോ.
ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോകാം. ഗൈസ്, നമ്മൾ വീടിൻ്റെ അകത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ പണിയാം. ഓക്കെ, ഇത് പണിതിട്ടുണ്ട്. ഈ വീട് ഈ റൂം ഫുള്ളായിട്ടില്ല ഗൈസ്. ഓക്കെ ഗൈസ്, ഈ റൂം ഫുള്ളായി. ഇനി ഇവിടെ വല്ലതും ഉണ്ടോ? ഓക്കെ, ഇവിടെ ഒന്നുമില്ല.
ഇനി ഞാൻ കുറച്ചു നേരം ഇരുന്നിട്ട് ചായ കുടിക്കട്ടെ.
ഓക്കെ ഗൈസ്, നമുക്ക് ഇതൊക്കെ ഇവിടെ ഇത് ബാത്റൂമാണ് ഗൈസ്. ഓക്കെ, നമ്മളതെല്ലാം പണിതിട്ടുണ്ട്.
ഇനി നമുക്ക് പോകാം.
ഗൈസ്, നമ്മൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് വീടൊക്കെ ഓക്കെ ഗൈസ്. നമുക്കിവിടെ നിന്ന് പൈസ എടുക്കാം. ഗൈസ്, നമ്മൾ പൈസ എടുത്തോണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മൾ പൈസ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീട് പണിയാം ഗൈസ്. ഓക്കെ, ഈ റൂം ഫുള്ള് പണിതിട്ടില്ലേ? ഒക്കെ നമ്മളിത് പണിതുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, നമ്മൾ പുറത്തേക്ക് വന്നു ഗൈസ്. ആ ഇവിടെ ഒന്നും ഫുള്ള് വാളൊന്നും പണിതിട്ടില്ല. ഇത് പണിത് ആ ചെയറാണ് ഗൈസ്, അത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ പൈസ എടുക്കാം. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്നാണ്. നമുക്ക് കുറച്ച് നേരം കൂടി നിൽക്കാം. ഗൈസ്, ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മുടെ കയ്യിൽ ആറായിരം ഡോളറായിട്ടുണ്ട്. ഇനി നോക്കുക, ഏത് പണിയാ.
ഏ അതാരാ?
ഗൈസ് നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെയുള്ള ഇതെല്ലാം പണി ഗൈസ്. ഓ, കാറിൻ്റെ ഇത് ഇവിടെ. ഓക്കെ, ഇവിടെ ഇതൊക്കെ പണിതിട്ടുണ്ട് ഗൈസ്. ഗൈസ് നമ്മൾ ഇത്ര പണിത് ഇനി പൈസ ഇല്ല ഗൈസ്. നമുക്ക് പോയി പൈസ എടുക്കാം. ഗൈസ് നമ്മൾ പോയിട്ടുണ്ട്. ഓക്കെ, ഏഴായിരം ഡോളർ ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ നമുക്ക് പതിനായിരം രൂപ ആയിട്ടുണ്ട്. ഓക്കെ എടാ, നിൻ്റെ വീടിൻ്റെ പണി ഇപ്പോൾ കഴിഞ്ഞാ?
ഇല്ല.
ഇനി ഉണ്ടാ?
ആ
എപ്പം തീരും?
ഇപ്പൊ തീരും.
ഓക്കെ, സെവൻ്റെ വീടിൻ്റെ പണി ഇപ്പം തീരും. അങ്ങനെ എൻ്റെ കുറച്ചും കൂടി ഉണ്ടടാ.
എന്റെ
ഓക്കെ, നമുക്ക് ഇവിടെയൊക്കെ പണിയാ. ഓ,
പൈസ തീർന്നു പൈസ തീർന്നു കുറെ നേരമായി.
നിൻ്റെ പൈസ തീർന്നാ?
ഇല്ല, എടുത്തിട്ടുണ്ട്.
ഓക്കെ, നമുക്കും പോയി പൈസ എടുക്കാം. ഓക്കെ, നമുക്ക് പൈസ കുറച്ച് എടുക്കണം. ഓക്കെ, നമ്മൾ പൈസ എടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഏഴായിരം രൂപ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് പണിയാം.
ഞാൻ പൈസ എടുക്കും.
കേസ് ഇവിടെയൊക്കെ പണിയുണ്ട്. കേസ് നമ്മളതൊക്കെ പണിതിട്ടുണ്ട്. ഇനി നമുക്ക് പോയി പൈസ എടുക്കാം. ഓക്കെ, നമ്മൾ പൈസ എടുക്കാൻ പോണ. ഓക്കെ, നമ്മൾ പൈസ എടുക്ക എടുത്തോണ്ടിരിക്കുകയാണ് കേസ്. ഓ, ഇപ്പം തന്നെ മുപ്പത്തിനാലായിരം രൂപ കേസ്. ഓക്കെ, നമുക്കിനി അകത്തോട്ട് പണിയാം.
എന്റെ ഇനിയും കുറെ പണിയുണ്ട്.
കേസ് അവിടെയുള്ളതെല്ലാം പണിതിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ ഉള്ളതൊക്കെ പണിയാം. ഇവിടെ ഉള്ളതൊക്കെ ഇനി വേ ഇനി ആ മറ്റേ റൂമിലുള്ളതൊക്കെ ഇനിയുള്ള ഇനി ഇവിടെ കയറിയിരുന്നേ. ഓക്കെ, നമുക്ക് ഓ ഇവിടെ പണിതിട്ടുണ്ട്. ഇനി പുറത്തുണ്ട്. ഓക്കെ, ഇവിടെ പണിയുണ്ട്. നമുക്കിത് പണിയാം. ഓക്കെ, ഡോറ്. ഓക്കെ, ഇത് ഡോറാണ്. ഓക്കെ, നമ്മളതൊക്കെ പണിതിട്ടുണ്ട്. ഇവിടെയും പണിയുണ്ട്. ഓക്കെ, നമ്മൾ ഓക്കെ, ഓ ഇതിൻ്റെ മുകളിൽ കയറിയിരുന്നേ. നമ്മളതൊക്കെ പണിതിട്ടുണ്ട്. ഇനി ഓക്കെ, ഇതും കൂടി പണിയുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പൈസ എടുത്തിട്ട് വരാം. പൈസ നമ്മൾ പൈസ എടുക്കാൻ പോണ്. ഓക്കെ, ഇപ്പം തന്നെ പതിനേഴായിരം ഡോളറായി. ഓക്കെ, നമ്മൾ എടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്കിനി വീടിൻ്റെ അകത്തോട്ട്.
ഗൈസ്. പുറകിലത്തെ എല്ലാം കഴിഞ്ഞില്ലേ? ഓ ഇത് ആ അവിടെ കുറച്ച് വെക്കാനുണ്ട് ഗൈസ്. നമുക്കത് വെക്കാം. നമ്മളിത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ വെക്കാൻ.
എടാ ഞാൻ വെച്ച രാത്രിയായി.
ആ ആ എൻ്റെ ഇവിടെ രാത്രി ഗൈസ്. അവനോട് ഓ സ്വിമ്മിങ് പൂള്, ഞാൻ സ്വിമ്മിങ് പൂൾ ഐസായി പോയി ഗൈസ്. ഓക്കെ ഓക്കെ നമ്മൾ ചാടിച്ചടിയുണ്ട്. പൈസ എടുക്കാം. പതിനായിരം ഡോളർ ആയിട്ടുണ്ട്. നമുക്ക് കാർ എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ ഗൈസ്? ഓക്കെ, ഇതിന് അറുപതിനായിരം രൂപയൊക്കെയാണ് ഗൈസ് കാറിന്. ഓ സൂപ്പറൊക്കെ ഉണ്ട് ഗൈസ്. ഓ കുറേ കാറൊക്കെ ഉണ്ട് ഗൈസ്. നമുക്കത് ഈ വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് നമ്മൾ കാർ വാങ്ങിക്കാം ഗൈസ്. ഗൈസ് നമുക്കിനി പോയി ബാക്കി പണി.
ഓ എനിക്ക് സ്വിമ്മിംഗ് പൂളുണ്ട്.
ആ എനിക്കുണ്ട്
അതിന് പൈസയോ?
ഗൈസ്. നമുക്ക് നമുക്ക് ഇതിൻ്റെ അകത്താണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ എല്ലാം കഴിഞ്ഞ് ഇനിയൊന്നും ഇല്ലേ? ഇനിയൊന്നും ഇല്ലെന്നാണ് തോന്നണത് ഗൈസ്. ഓക്കെ, ഇവിടെ ഒരെണ്ണമുണ്ട്. ഓ മറ്റേ ഷെഡിൻ്റെ കാർ പാർക്കിങ്ങിൻ്റെ ഇത് പറയുന്നുണ്ട് ഗൈസ്. നമ്മളിത് പണിതുകൊണ്ടിരിക്കുക. ഇവിടെ ഒരു വാതിലൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ ഇവിടെ ഇത് ഇതിൽ കൂടി പുറത്തേക്ക് ഇവിടെ ചില്ലൊന്നുമില്ല ഗൈസ്. ഓ ഇവിടെ ഏതൊരു ഒരുത്തൻ ബുഗാട്ടി കേട്ടുണ്ട്. ഓ ഗൈസ്, നമ്മൾ ഈ കാറെടുത്ത് ഗൈസ്, നമ്മൾ ഈ ബുഗാട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഓ ഗൈസ്, ഓ സീം വണ്ടിയാണ് ഗൈസ്.
വണ്ടി എടുത്തല്ലേ? എടാ നീ പുതിയ വണ്ടി എടുത്തോട്ട്.
ഗൈസ് നമുക്ക് അവനെ പോയി വിളിക്കാം. എടാ നിൻ്റെ വീടിൻ്റെ അവിടെ ഉണ്ട് ഞാൻ.
അതാ വന്നി.
ഗൈസ് നമ്മൾ അവൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
ഞാൻ വീട് പണിതിട്ടില്ല.
അയ്യോ ഗൈസ്, ആ വണ്ടി അവൻ തിരിച്ചെടുത്ത്. ശേടാ പോടാ.
ഏ നീ പുറത്തോട്ടുള്ള പുറത്തോട്ടുള്ള നിന്റെ ഉമ്പി.
ഗൈസ് നമുക്കിനി തിരിച്ചു പോവാം.
ഡേയ് ഡേയ് ഡേയ്.
ഓക്കെ ഗൈസ്, നമുക്ക് വേറൊരു കാറ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇവൻ്റെ വീട്ടിൽ പോകാം. അതേടാ, ഞാൻ നിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കണം.
ആ ഞാൻ
ദേ ഇങ്ങോട്ടോ, പുറകിൽ പുറകിലൊരു കാറ്.
കണ്ട് കണ്ട് കണ്ട്.
വണ്ടി കയറ്, വണ്ടി കയറ്. ഗൈസ്, നമ്മൾ അവനെ വന്ന് വിളിച്ചിട്ടുണ്ട്. വണ്ടി കയറേ,
ഞാനാണെങ്കിൽ ഒരു വണ്ടി വാങ്ങിക്കാനുള്ള പൈസ എടുത്തോണ്ടിരിക്കുന്നു.
വണ്ടി കയറ്, വണ്ടി കയറ് നീ.
വേറെ
കേസ് നമ്മൾ അവനെ കയറ്റിക്കൊണ്ട് പോകണാണ് ഗൈസ്. അയ്യോ, ഓക്കെ, നമ്മുടെ വീട്ടിൽ പോയി ഇടിച്ച് ഗൈസ്.
എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോകണം?
ഓ, നമ്മൾ ഓഫ് റോഡൊക്കെ പോവാണ് ഗൈസ്, കല്ലിൻ്റെ മുകളിൽ കൂടെയൊക്കെ. ഓ, ആ കാറ് സ്പീഡിൽ പോണ ഗൈസ്. നമുക്ക് എന്തുവാ പോണ ഒരു സ്ഥലം വരെ.
എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോകണം?
ഓ ഗൈസ്, ഇവിടെ മലയൊക്കെ ഉണ്ട്. നമുക്ക് മലയിൽ കൂടെയൊക്കെ പോകാം. അല്ല വേണ്ട, നമുക്ക് ഈ വീടിൻ്റെ പണി തീർത്തിട്ട് പോകാം ഗൈസ്.
എൻ്റെ
ഓ, ആ കാറ് സീനാണ് ഗൈസ്.
അവനിടിച്ചെറുപ്പി.
ഗൈസ്, നമ്മൾ അവന് ഭയങ്കര സ്പീഡാണ് ഗൈസ്, അവൻ പറന്ന് പോണാണ്.
ഞങ്ങൾക്കും പറന്നു പോകാൻ പറ്റണേ.
ഓക്കെ, നിന്നെ വീട്ടിലാക്കി. ഓക്കെ, നമുക്ക് ഇവനെ വീട്ടിലാക്കിയിട്ട് നമുക്ക് തിരിച്ചു വരാം. എന്നാ നിൻ്റെ വീട് ഇറങ്ങിക്കോ. ഇറങ്ങിയാ?
ആ ഇറങ്ങി ഇറങ്ങി.
ഓക്കെ ഗൈസ്, അവൻ ഇറങ്ങിയിട്ടുണ്ട്.
ആരോടെ
ഏയ്, വണ്ടി ഇവിടെ കുടുങ്ങുന്നത് ഗൈസ്, വണ്ടി ഇവിടെ കുടുങ്ങി. അയ്യോ, ഇത് ലോക്കായി പോയി. ഓ, ഇത് നമ്മുടെ വണ്ടിയല്ല, അവൻ ലോക്ക് ചെയ്ത് ഗൈസ്. ശരി, കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് ഈ പൈസ എടുക്കാം. എഴുപത്തി മൂവായിരം ഡോളർ ഗൈസ്. കേസ് നമ്മളെടുത്തിട്ടുണ്ട്
എനിക്ക് തന്നെ എത്ര പൈസ ഉണ്ടെന്ന് എണ്ണാൻ പറ്റണതാ.
കേസ്. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു ലക്ഷം ഡോളറായി കേസ്. നമുക്കൊരു കാറ് വാങ്ങിക്കാം. കേസ്, നമ്മളിങ്ങനെ കാറ് നോക്കിക്കൊണ്ടിരിക്കേ. ഓക്കെ, നമുക്ക് കേസ് നമുക്ക് മസ്താങ് എടുത്താലോ എന്നറിയിക്കണേ. അല്ലെങ്കിൽ വേണ്ട ഗൈസ്, നമുക്ക് ഇതെടുക്കാം. ഓക്കെ ഗൈസ്, നമ്മളത് എടുത്തിട്ടുണ്ട് ഗൈസ്. അത് നമ്മളെ വണ്ടി വന്ന് ഗൈസ്.
അവിടെ എൻ്റെ വണ്ടി കണ്ടാടേ. ഗൈസ് നമുക്ക് കാറ് ലോക്ക് ചെയ്യാം.
എവിടെ എവിടെ നിന്നെ കാണാനില്ലല്ലോ.
ഗൈസ് ഇവിടെ എൻ്റെ വണ്ടിയാണ്, ഞാൻ അങ്ങോട്ട് വരാം. ഓ ദേ ഇതെൻ്റെ പുതിയ വണ്ടി.
മസ്തങ്ങായിരിക്കും.
യെസ്, എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം. കേട്ടോ, ഞാൻ ഇറങ്ങാം.
ആ വന്ന് കയറ്. ഗൈസ് നമുക്ക് അവനെ കണ്ടി റൈഡ് പോടാ വാടാ.
ഇല്ല.
ഗൈസ് നമ്മൾ ഓ വണ്ടിയുടെ സൗണ്ടൊക്കെയാണ്. ഗൈസ് നമ്മൾ വണ്ടി തിരിച്ചിട്ടിട്ടുണ്ട്. വണ്ടിയൊക്കെ ലോക്ക് ചെയ്തിട്ടേക്കണ്. നമുക്ക് പുറത്തൊക്കെ ഇനി നമുക്ക് വീടിൻ്റെ പണി നോക്കാം ഗൈസ്. ഗൈസ് നമുക്ക് അവനൊരു വണ്ടി വാങ്ങിച്ചു കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഇപ്പോൾ പൈസ ഓക്കെ. നമുക്ക് ഈ വണ്ടി അവന് വാങ്ങിച്ചു കൊടുക്കാം ഗൈസ്. ഗൈസ് നമ്മൾ ഈ വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. എടേ ഹലോ, എന്നാ നിനക്ക് ഗിഫ്റ്റ് ആയിട്ടൊരു വണ്ടി.
ഉം
എടേ നിനക്കാടേ. ഏ ഓ ഗൈസ് അവന് ഭയങ്കര പൈസ ആയെന്ന് തോന്നണ്. ഓക്കെ എടാ നിനക്ക് എത്ര, നിനക്കൊരു വണ്ടി വാങ്ങിക്കടേ വാങ്ങിക്കടേ നീ ഒരു വണ്ടി വാങ്ങിക്കടേ. ഓക്കെ നമുക്കപ്പോൾ നമുക്കെങ്കിൽ ഈ വണ്ടി ഗൈസ് അവന് വേണ്ടെന്ന് പറഞ്ഞ്.
വേണ്ടേ.
നമുക്കിപ്പോൾ രണ്ട് വണ്ടി ആയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ഗൈസ് നമ്മളെ കയ്യിലിപ്പോൾ രണ്ട് വണ്ടിയുണ്ട്. ഓക്കെ നമുക്കിനി വീടിൻ്റെ പണി നോക്കാം ഗൈസ്. ഗൈസ് ഓക്കെ ഗൈസ് ഓ ഗൈസ് അവൻ വണ്ടി വാങ്ങിച്ചെന്ന് തോന്നുന്നു.
എടാ ഞാൻ വണ്ടി വാങ്ങിച്ചടാ.
നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എടാ ഞാൻ വന്നി, ഞാൻ വണ്ടി എടുത്തിട്ട് വരാം.
ഞാൻ ദേ പോണ്.
ഏത് ഇതാ?
ദേ. ആ
ഓ ഗൈസ് നമ്മുടെ പോലത്തെ സെയിം വണ്ടിയാണോ വാങ്ങിച്ചേക്കണ.
ഞാൻ സ്പീഡ് കൂട്ടട്ടെ.
ഓക്കെ ഗൈസ് നമ്മൾ പറത്തിട്ടിട്ടുണ്ട്. എടാ ഞാൻ പോയി.
അങ്ങ് ഞാനും.
എനിക്ക് റേസ് വെക്കടാ, റേസ്
ആ
എനിക്ക്.
എവിടെ തൊട്ടാ റേസ്?
ഓക്കെ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. നിക്കടാ ദേ വന്നി. നമ്മൾ നമ്മുടെ മസ്താങ് എടുത്തിട്ടുണ്ട്. എടാ വാടേ,
ഹലോ.
ദേ നിന്റെ ഫ്രണ്ടിൽ കിടക്കണ വണ്ടി.
ആ കാണാം കാണാം.
ഓക്കെ വാടേ വാടേ, റേസിനുണ്ടോ?
അങ്ങോട്ടാണോ അങ്ങോട്ടാണോ?
ആ ഇവിടെ വന്നിക്ക്, ഇവിടെ വന്നിക്ക്. ഇതാണ് സ്റ്റാർട്ടിങ് ലൈൻ ഗൈസ്. ഓക്കെ
എവിടെ എവിടെ എനിക്ക് കാണില്ല
ഫ്രണ്ടിലോട്ട് വാടേ. ആ അതേ ഈ നിൽക്കണ ഞാൻ.
അതെ കണ്ടോ,
ഓക്കെ ഓ കറക്റ്റ് വന്ന് നിൽക്കി. ഓക്കെ അവിടേക്ക് കുറച്ച്. ഓക്കെ ഓക്കെ
എന്റെ ബ്രേക്ക് ഇച്ചിരി സ്പീഡായതുകൊണ്ട്
ഓക്കെ നമ്മൾ ആ അവിടെ നിന്നു അവിടെ നിന്നു.
ആ correct നിർത്തിയുണ്ട്.
Okay three two one start. Okay നമ്മൾ പറത്തിയിട്ടിട്ടുണ്ട്. നമ്മൾ പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ് നമ്മൾ പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ് നമ്മൾ ഏകദേശം അയ്യോ മരത്തിടിച്ച് ഗൈസ്. ഓക്കെ വാടാ തിരിച്ചു വാടാ തിരിച്ചു വാടേ. ഗൈസ് അവൻ എവിടെയാണ് നോക്കാം നമുക്ക്. ആ എടേ
ഞാൻ ബാക്ക് എടുത്ത് പറഞ്ഞു കൂടെ.
ആ നമുക്ക് നമുക്ക് അവനെ ഒട്ടിച്ച് പോകാം ഗൈസ്. നമ്മൾ ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാം.
എന്നെ വെട്ടിക്കോള. ആരാത്
അല്ലെങ്കിൽ വീട്ടിലോട്ട് ഇങ്ങനെ പോകണ്ട ഗൈസ്, നമുക്ക് ഇങ്ങനെ പോവാം.
ആരത് ആര് ആരുടെ കാറ് ആര് ആര് ആരുടെ കാറ്
ഗൈസ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
ആരുടെ കാറ്?
നമുക്ക് പൈസ എടുക്കാം ഇവിടെ നിന്ന്. ഓക്കെ നമുക്ക് ബാക്കി വീടിൻ്റെ പണി നോക്കാം ഗൈസ്.
ഏ ആരാണ് എനിക്ക് രണ്ടാറെന്ന്?
ഏ രണ്ട് കാറാ?
ആ ഇതെന്റെ വീട്ടിൽ കിടന്നു.
ഏത്? അത് വേറെ ആരുടെ കാറാ, അത് ആരോ ലോക്ക് ചെയ്താണ് ഗൈസ്. ഓക്കെ നമുക്കിനി ഇവിടെ ഇതും കൂടിയൊക്കെ ഉണ്ട്. ഓ ഇവിടെ കുറച്ച് ഇതൊക്കെ പണിയാനുണ്ട് ഗൈസ്. ഗൈസ് നമ്മളിതൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഗൈസ് നമ്മളിവിടെ ഏകദേശം പണിതിട്ടുണ്ട്. ഓക്കെ നമ്മൾ ഗൈസ് നമുക്കിനി ബാക്കി പണിയാം. ഗൈസ് ഇനി നമുക്ക് പുറത്താണെന്ന് തോന്നുന്നു. ഐ ഇതെന്ത് തുറത്ത്? ഓക്കെ അത് തുറന്നിട്ടുണ്ട്. ഇവിടെ ഒരു റൂമുണ്ട്. ഓക്കെ നമ്മളത് ഫുള്ള് പണിയാം. ഗൈസ് നമ്മളത് ഫുള്ള് പണിതിട്ടുണ്ട്. ആ അവിടെ ഒരു റൂമുണ്ട്, അതിൻ്റെ ഇടക്കൂടിയൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഏ അതെന്താ രണ്ട് വണ്ടി കിടക്കണടാ? എടാ അത് നിൻ്റെ വണ്ടിയല്ലേടാ?
അതെ.
ഓക്കെ ഗൈസ് അത് അവൻ്റെ വണ്ടിയായിരുന്നു. ആ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണല്ലേടാ പറ്റിക്കല്ലേ.
ഏ ഇത് എന്റെ വീടാണോ?
ആ ഇതെൻ്റെ വീടാണ്, നിൻ്റെ വീട് അപ്പുറത്തെ സൈഡാണ്ടേ.
ആ അപ്പൊ എന്റെ വീടുണ്ട്.
ഓക്കെ ദേ ദേ നീ നീ ഇങ്ങോട്ട് മാറിയേ.
ഇല്ല, ഇത് എന്റെ വീടാ. ആ
വേണ്ട, ഞാൻ പൈസ എടുക്കുമ്പോഴല്ലേ വന്നത്.
ആ അപ്പൊ എന്റെ വീട്
ഓക്കെ നിൻ്റെ വീട് ആ ട്രക്ക് കിടക്കണടാ. ഓക്കെ ഗൈസ് അവനും വീട് മാറിപ്പോയി. നമുക്ക് പൈസ എടുക്കാം.
അല്ല.
ഗൈസ് നമ്മൾ പൈസ എടുത്തോണ്ടിരിക്കേ.
ആ, ഇതാണ് എൻ്റെ വണ്ടി. എൻ്റെ വണ്ടി ഇട്ട്.
ഓക്കെ, നമുക്കിനി പോയി അത് പണിയാം.
എടാ, എൻ്റെ വണ്ടി ഇങ്ങോട്ടേക്ക് അയച്ചേക്കെ.
ആ, നിൻ്റെ വണ്ടി ലോക്കല്ലേ?
ലോക്കാ?
കേസ്, അവൻ്റെ വണ്ടി ലോക്ക് ചെയ്തിട്ടേക്കാണ് അവൻ.
അതാണ് ലോക്കാണ്.
ആ, അത് ലോക്കാവും. ഞാൻ നോക്കട്ടെ. ഓക്കെ, നമുക്ക് നോക്കാം എടുക്കാൻ പറ്റുന്നതാണ്. ഞാൻ നോക്കട്ടെ എടാ. കേസ്, നമ്മൾ ആ ഇവിടെ ഒരു സാധനം വെക്കണ്ടായിരുന്നു. നമ്മളത് വെച്ചിട്ടുണ്ട്. കേസ്, നമുക്ക് തി- അവൻ്റെ വണ്ടി തിരിച്ച് അവൻ്റെ വീട്ടിൽ കൊണ്ടിട്ട് കൊടുക്കാം ഗൈസ്. ആടാ, ഇത് ലോക്കാണെന്ന് കാണിക്കണം. നീ അത് അൺലോക്ക് ചെയ്യ്. കേസ്, നമ്മളവനോട് അൺലോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കേസ്, അവനത് അൺലോക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മൾ ആ ഇപ്പോൾ കയറാൻ പറ്റണ്ട ഗൈസ്. എടാ, എന്നാടാ നിൻ്റെ കാറ്?
ആളെ പാർക്ക് ചെയ്തിട്ടേക്ക്, ബാക്ക് എടുത്തിട്ട്.
കേസ്, നമുക്കിവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് കൊടുക്കാം. കേസ്, എടാ പാർക്ക് ചെയ്തിട്ടുണ്ട്. കേസ്, നമ്മളവിടെ പാർക്ക് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓടി പോയി. കേസ്, നമുക്കിനി പോയി വേഗം പൈസ എടുക്കാം. ഓക്കെ, ഇരുപത്തെണ്ണ ഇരുപത്തെണ്ണായിരം ഡോളർ ആയിട്ടുണ്ട്.
എടാ, എൻ്റെ കയ്യിൽ എത്ര പൈസ ഉണ്ടെന്ന് എന്നെ തരോ?
ഓക്കെ, നമുക്ക് എന്താണ് കേസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye guys. എല്ലാവരും like, share and subscribe guys.